തെറ്റ് ചെയ്തിട്ടുണ്ടോ മുരാരി?
ഇല്ല, ഒരിക്കലും തെറ്റ് ചെയ്തിട്ടില്ല.
ഉറപ്പല്ലേ?
ഒരു ഇരുപത് ലക്ഷം രൂപ എൻ്റെ അടുത്ത് ചോദിച്ചാൽ അത് എന്റെ യൂട്യൂബിനകത്ത് മുരാരി ജ്യോതിഷാലയം യൂട്യൂബിനകത്ത് കൃത്യമായിട്ട് കിടപ്പുണ്ട്. ഇരുപത് ലക്ഷം രൂപ ഒരു കടമുണ്ട്, അത് തീർക്കാൻ സഹായിക്കണമെന്ന് എൻ്റെ അടുത്ത് പറയുന്നത് കൃത്യമായിട്ട് അതിനകത്ത് കിടപ്പുണ്ട്. മുരാരി ജ്യോതിഷാലയത്തിന് യൂട്യൂബ് എടുത്താൽ മതി.
പാവം മുരാരി, പാവം മുരാരി എന്തിനാ അതിനകത്ത് പെടുത്തുന്നേ? നിരപരാധിയാണ്. ഇരുപത് ലക്ഷം രൂപ മുരാരി എടുത്ത് ചോദിച്ചു. മുരാരി ഭയങ്കര കാശുകാരനെന്നറിയാലോ, മുരാരിക്ക് പലിശയ്ക്ക് കൊടുക്കുന്ന പരിപാടിയൊക്കെ ഉണ്ടെന്നറിയാലോ. അങ്ങനെ മുരാരിയുടെ കാശ് ചോദിച്ച്, ആ കാശ് ചോദിച്ചോണ്ട് മുരാരി കാശ് കൊടുക്കത്തില്ല. അതുകൊണ്ട് ഇവര് പെണ്ണും പെങ്കൊച്ചും ഈ ഒന്നേ ആറ് വയസ്സുള്ള പെങ്കൊച്ചും തള്ളയും കൂടെ വീട്ടിൽ കയറി വന്നിട്ട് അപ്പൊ മുരാരി പറഞ്ഞ് കാശ് തരാം, മോളെ മാത്രം അകത്തോട്ട് വിടാൻ. അങ്ങനെ മോളെ മാത്രം അകത്തോട്ട് വിട്ട് എന്നിട്ട് മുരാരി ഇറങ്ങി ഓടി. കാശ് കൊടുക്കാത്ത മുരാരി കൊച്ചിനെ മാത്രം ഈ ഒന്നേ ആറ് വയസ്സുള്ള കൊച്ചിനെ അകത്തിട്ടിട്ട് മുരാരി ഇറങ്ങി ഓടുകയും ചെയ്ത് അതിനകത്ത് എന്തൊക്കെയോ ബ്ലഡ് തളം കെട്ടിക്കിടക്കുക അതൊക്കെ ചെയ്ത് വേറെ ഒന്നും പറ്റിയിട്ടൊന്നുമില്ല. കാശ് ചോദിച്ച് മുരാരി പെടുത്തിയതാട്ടോ. എന്റെ പൊന്നു സുഹൃത്തുക്കളെ, മുരാരി കഴിഞ്ഞ ആഴ്ച നമ്മൾ തമ്മിൽ പരിപാടിക്കകത്ത് വന്നപ്പോൾ ഇത്രയും ഫേമസ് ആവും പെട്ടെന്ന് ആരും കരുതി കാണത്തില്ല. ഇനി എന്റെ പൊന്നു രാഹുൽ ഈശ്വറെ, ഇവനും ഈ പറയുന്ന മുരാരി എന്ന് പറയുന്ന കള്ളവിടുവായും നിരപരാധിയാന്ന് പറഞ്ഞ് ദയവ് ചെയ്ത് ഇറങ്ങിയേക്കല്ലേ കേട്ടോ. ഇനിയിപ്പോ ഇതിനെ പറ്റിയിട്ട് നമുക്ക് സംസാരിക്കാനുണ്ട്. ഇതില് കൊട്ടാരക്കര വാർത്ത, ഷിജു പടിഞ്ഞാറ്റിങ്കര കൊട്ടാരക്കരയിലെ ഒരു പ്രാദേശിക വാർത്താ മാധ്യമം നടത്തുന്ന വ്യക്തിയാണ്. അദ്ദേഹം ഇദ്ദേഹത്തിന്റെ ഏരിയയിലുള്ള ആളാണ്. അദ്ദേഹം ഇദ്ദേഹത്തെ പറ്റി അറിയുന്ന കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്യുന്നുണ്ട്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇയാളുടെ വളർച്ച എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്നാണ്. ഒരു ഓട്ടോ ഡ്രൈവർ, രാജൻ ബാബു എന്ന് പറയുന്ന ഒരു ഓട്ടോ ഡ്രൈവർ വളരെ കുറഞ്ഞ കാലം കൊണ്ട് ലക്ഷങ്ങൾ കോടികൾ ഈ സമ്പാദിക്കുന്ന രീതിയിലേക്ക് വളർന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ എന്തൊക്കെയാണ് സോഴ്സ് എന്ന് കണ്ടുപിടിക്കണം. ഇങ്ങനെ പെട്ടെന്നുള്ള വളർച്ചകൾ നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ ആൾദൈവങ്ങൾക്കും അതിപ്പം ഏത് ജാതിയിലും മതത്തിലുള്ളതാണെങ്കിലും, അതിപ്പോ മുയിലിയാക്കന്മാരാണെങ്കിലും ഇതുപോലത്തെ സ്വാമിമാരാണെങ്കിലും ഏതെങ്കിലും അച്ഛന്മാരാണെങ്കിലും ഇത് കണ്ടുപിടിക്കുക തന്നെ വേണം. അനധികൃതമായിട്ട് കാശുണ്ടാക്കുകയാണെങ്കിൽ അത് നമ്മുടെ D G P D G P അല്ല ജി ഡി പിക്ക് എതിരാണ്. നമ്മുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് എതിരായിട്ട് വരുന്ന ഈ കാശിന്റെ സ്രോതസ്സൊക്കെ കണ്ടുപിടിക്കുന്നത് സാമ്പത്തിക സമൂഹം സമൂഹത്തിൽ തന്നെ വലിയ പ്രശ്നമാണ്, സാമ്പത്തിക വ്യവസ്ഥയ്ക്ക് തന്നെ വലിയ പ്രശ്നമാണ്. പിന്നെ ഇതുപോലത്തെ സാമൂഹിക ദ്രോഹികളുടെ സമൂഹത്തിലെ ഇതുപോലത്തെ വൃത്തികെട്ട കടന്നുകയറ്റവും. കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായോ? ഇല്ല. നമുക്ക് ഈ ഷിജു പടിഞ്ഞാറ്റിങ്കര പറയുന്ന കാര്യങ്ങൾ വെച്ച് തന്നെ ഇതിനെപ്പറ്റി നമുക്ക് വിലയിരുത്താം. മുരാരിയെ പൊക്കിയിട്ടുണ്ട്. കേസ് പോക്ക് കേസാണ്, അറിയാമല്ലോ. അപ്പോൾ ജാമ്യം കിട്ടത്തില്ല. കിട്ടിയാൽ തന്നെ ഇനി കുറച്ച് നാളിങ്ങനെ നടക്കും. മാത്രമല്ല പിന്നീട് ഇത് വരുമ്പോഴത്തേക്കിനും കാലക്രമേണ ഇനിയിപ്പോൾ കൊച്ചിന് ഇയാളെ മറന്നു പോയെന്നോ ഇല്ലെങ്കിൽ ഇയാള് അങ്ങനെ ചെയ്തില്ലെന്നോ എന്നൊക്കെ വരാനും മതി. ഇതൊക്കെയാണെങ്കിലും അന്ന് മുരാരി ഇനിയിപ്പോൾ വെറുതെ വിട്ടാ വിടാനും മതി. ഇപ്പൊ പറയാനും പറ്റത്തില്ലല്ലോ. മുരാരി ചിലപ്പോൾ നിരപരാധിയാണെങ്കിലോ, ഇതുപോലെ ഇരുപത് ലക്ഷം രൂപ കൊടുക്കാനായിട്ട് മുരാരി ചെയ്തതാണെങ്കിലല്ല, മുരാരിയെ കൊണ്ട് മുരാരി ചെയ്യിപ്പിച്ചാണെങ്കിലോ പെടുത്തിയാണെങ്കിലോ ശത്രുക്കൾ കാണുമല്ലോ, കോമ്പറ്റീഷൻ ഫീൽഡല്ലേ. ആ നമുക്ക് ഷിജു പടിഞ്ഞാറ്റിങ്കര പറയുന്ന ഭാഗത്തിലേക്ക് പോകാം.
ഇയാൾ കുറെ വർഷങ്ങളായിട്ട് ഇവിടെ രാജൻ ബാബു എന്നായിരുന്നു ഇയാളെ പേര്. ഇയാള് ഒരു സുപ്രഭാതത്തിൽ ഇയാള് മുരാരി തന്ത്രി എന്ന് സ്വയം പേര് പ്രഖ്യാപിച്ച് ഇദ്ദേഹം ജ്യോതിഷനായി മാറുകയായിരുന്നു എന്നാണ് പറയുന്നത്. ഇദ്ദേഹം പണ്ടൊരു ഓട്ടോറിക്ഷ തൊഴിലാളിയായിരുന്നു. ഓട്ടോറിക്ഷ തൊഴിലാളിയായിരുന്ന ഇദ്ദേഹം വളരെ പെട്ടെന്നാണ് മുരാരി തന്ത്രിയായി മാറുകയും അതുവഴി ഇയാൾ കോടികൾ സമ്പാദിക്കുകയും ചെയ്തത്. ഈയിടെ ഏകദേശം ഒന്നര കോടി രൂപയുടെ വീട് വെച്ച് ബംഗ്ലാവ് പോലെ വീട് വെച്ച് അതിനകത്താണ് അദ്ദേഹം താമസം.
ഒന്നര കോടി രൂപയുടെ വീടോ?
ഡേ, സാധാരണ അത്യാവശ്യം ഗവൺമെന്റ് ജോലിയോ ബിസിനസ്സോ ഉള്ളവർക്ക് തന്നെ ഒന്നര കോടി രൂപ വീട് വെക്കാൻ പറ്റത്തില്ല. ഇപ്പോ ഷിജു പടിഞ്ഞാറ്റിൻകര ഇച്ചിരി തള്ളിയെന്ന് തന്നെ ഇരിക്കട്ടെ, ഏഹ് എന്റെ ഷിജു അണ്ണ നിങ്ങൾ തള്ളിയല്ലയോ, എന്നാലും പോട്ടെ, ഒരു ഒരു കോടി രൂപയുടെ ഒരു കോടി രൂപയുടെ വീട് വെക്കാൻ ഒരു ഓട്ടോക്കാരന് പറ്റുമോടേ? ഏഹ് ഗൾഫിൽ പോയാലും പറ്റുമോ? ഇത് നാട്ടിൽ ജ്യോതിഷം നടത്തിയിട്ട് എങ്ങനെ പറ്റാനാ? നാട്ടുകാർ ചെല്ലുന്നില്ലെന്ന് പറയുന്നുണ്ട്.
മുൻവശത്ത് ജ്യോതിശാലയും പുറകുവശത്ത് വീടുമായിട്ടാണ് ഇദ്ദേഹത്തിന്റെ താമസം. ഇടയ്ക്കിടയ്ക്ക് വിദേശ യാത്രകളൊക്കെ പോകാറുണ്ട്. വളരെ ആഡംബരപരമായ ജീവിതം നയിക്കുന്ന ഒരാളാണ് മുരാരി തന്ത്രി. ഒരു ഓട്ടോറിക്ഷ പോലും സ്വന്തമായിട്ടില്ലായിരുന്ന മുരാരി തന്ത്രിക്ക് ഇപ്പോൾ Benz car, Fortuner car, Thar, അങ്ങനെ എല്ലാ ആഡംബര വാഹനങ്ങളും ഇദ്ദേഹത്തുണ്ട്. അതുപോലെ തന്നെ റോളക്സിന്റെ വാച്ചിന്റെ വലിയൊരു കളക്ഷൻ തന്നെ ഉണ്ട്.
ആഹാ, റോളക്സ് വാച്ചിന്റെ കളക്ഷൻ ഉണ്ടെന്നോ? അത് കൊള്ളാലോ. റോളക്സ് വാച്ച് തന്നെ ബുക്ക് ചെയ്താൽ പോലും കിട്ടാൻ അഞ്ച് വർഷത്തോളം എടുക്കും. അപ്പൊ അതിന്റെ കളക്ഷൻ വരണമെന്നുണ്ടെങ്കിൽ ഗൾഫിൽ പോകുന്ന ഇദ്ദേഹത്തിന് ഇത് എവിടുന്ന് കിട്ടുന്നു? ബെൻസ് കാറ്, താറ്, അതുപോലെ തന്നെ ഫോർച്യൂണറോ മറ്റേത് കാറ്, ഇതിനൊക്കെ എത്ര ലക്ഷങ്ങൾ കോടികൾ വരും സെക്കൻഡ് ഹാൻഡ് വാങ്ങിയാൽ പോലും. അപ്പൊ ഇതിനുള്ള സാമ്പത്തിക ഒരു ഓട്ടോക്കാരൻ എങ്ങനെ പറ്റും? ഈ മുരാരി ആദ്യമായിട്ട് ഞാൻ കേൾക്കുന്നത് തന്നെ സത്യം പറഞ്ഞ ഈ ഷിജു പടിഞ്ഞാറ്റിൻകര വീഡിയോ വീഡിയോയിലൂടെ. ഷിജു പടിഞ്ഞ പടിഞ്ഞാറ്റിൻകര നമ്മുടെ വയനാട് എന്താ പറയാ ചുരം ഇടിഞ്ഞതുമായിട്ട് സംബന്ധമായിട്ട് ബന്ധപ്പെട്ട് ആ ചൂരൽമലയിൽ മണ്ണൊലിപ്പുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു സന്നദ്ധ പ്രവർത്തനത്തിന് ഇറങ്ങിയായിരുന്നു. കുറെ ആഹാര സാധനങ്ങളും വസ്തുക്കളും എല്ലാം കൂടെ ഈ പറയുന്ന അവിടെ ആ പ്രശ്നബാധിത മേഖലയിൽ കൊണ്ടു കൊടുക്കാനായിട്ട് ഷിജു പടിഞ്ഞാ പടിഞ്ഞാറ്റിൻകര പോയപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും തരാനുണ്ടെങ്കിൽ തന്നാൽ ഞാൻ കൊണ്ട് കൊടുക്കാമെന്ന്. ആ വീഡിയോയ്ക്കകത്ത് ഈ മുരാരി ഒരു ചാക്ക് അരി കൊടുത്തു വിട്ടായിരുന്നു ഷിജു പടിഞ്ഞാറ്റിൻകരയുടെ കയ്യിൽ. അന്ന് ഞാൻ ഈ അന്നാണ് ആദ്യമായിട്ട് ഞാൻ ഈ പറയുന്ന മുരാരിയെ കണ്ടത്. ഈ മുരാരി മുരാരി ഇടയ്ക്ക് കേൾക്കുന്നുണ്ട്. പിന്നീട് ഞാൻ ഈ മുരാരിയെ കാണുന്നത് കഴിഞ്ഞ ആഴ്ച തമ്മിൽ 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 പരിപാടിക്കകത്തിരുന്ന് ഡയലോഗ് അടിച്ച് അദ്ദേഹം കുറെ കാര്യങ്ങളും പ്രവചനവും നടത്തിയിട്ടുണ്ടെന്ന് പറയുന്നു. പിന്നെ റീൽസിനകത്ത് കിടന്ന് ചാടുന്ന ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വീഡിയോസ് വന്നു. കാരണം ഇപ്പൊ അത് വീഡിയോ വന്നുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെയാണ് ഈ മുരാരി ഞാൻ കാണുന്നത്. പക്ഷെ അവസാനം മുരാരി ഈ രീതിയിൽ പെടുമെന്നുള്ളത് അറിഞ്ഞില്ല. എന്തൊക്കെയാണെങ്കിലും കൊള്ളാം. ഇനി ഇതിന് ശേഷം എനിക്ക് ഈ ഈ ഒന്നേ ആറ് വയസ്സുള്ള കൊച്ചിനെയും കൊണ്ട് അങ്ങോട്ട് പോയ അവരോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അത് നല്ല രീതിയിൽ തന്നെ നിങ്ങൾ എടുക്കുക. ഇനി വരാനുള്ളവരും അത് തന്നെ എടുക്കുക.
ദേഹമാകെ മാസകലം പവൻ കണക്കിന്, കിലോ കണക്കിന്, പവൻ കണക്കിനല്ല കിലോ കണക്കിന് സ്വർണവും ധരിച്ച് ഇയാൾ വലിയ ആഡംബര ജീവിതം നയിച്ചു വരികയായിരുന്നു. അങ്ങനെ നിരവധിയായിട്ടുള്ള ആളുകൾ ഈ നാട്ടുകാരും തന്നെ ഈ മുരാരി തന്ത്രി വിശ്വസിച്ചിരുന്നില്ല. ഈ നാട്ടുകാരും തന്നെ മുരാരി തന്ത്രിയുടെ ജ്യോതിഷം നോക്കാൻ വന്നിരുന്നില്ല. എല്ലാവരും പുറത്തുള്ള ആളുകൾ ഈ വീഡിയോയിലൂടെയൊക്കെ കണ്ട് ഒരുപാട് ദൂരങ്ങളിൽ നിന്നുള്ള ആളുകളാണ് മുരാരി തന്ത്രി തേടി ഇവിടെ വരാറുള്ളത്.
നാട്ടുകാർക്ക് ബോധമുണ്ട്. അതില്ലേലും അങ്ങനെയാണ്. നാട്ടുകാർ പലപ്പോഴും പലയിടത്തും ഇതുപോലത്തെ കള്ളസ്വാമിമാരും ഇല്ലെങ്കിൽ ആൾ ദൈവങ്ങളൊക്കെ ഇരിക്കുന്നിടത്ത് നാട്ടുകാർ പോകത്തില്ല. ബാക്കിയുള്ളവർ പലരും കുമിഞ്ഞു കൂടും. അപ്പൊ നമ്മൾ പറയും, അവിടെ എന്താ ആള് വരുവാന്നല്ലോ, അവിടെ അപ്പുറത്തൊരു ഇതിരിപ്പുണ്ട്, അങ്ങോട്ട് ഭയങ്കര ആളാണല്ലോ, അവിടെ ഒരു തങ്ങളുണ്ട്, അവിടെ ഭയങ്കര വരക്കോ, അവിടെ ഒരു സ്വാമി, അവിടെ ഒരു ഒരു ഇതുണ്ട്. ഇത് ഇത് പലയിടത്തും ഉണ്ടാവാറുണ്ട്. ഇങ്ങനെ കുറെ ഞാൻ ഈ ഒരു വിഷയത്തിൽ ഞാൻ ഒരു കാര്യം എനിക്ക് തുറന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല. കുറച്ച് തങ്ങന്മാരുണ്ട്, കുറച്ച് തങ്ങലല്ല, ഒരു തങ്ങൾ, ഒരുത്തൻ അവൻ ഫ്രോഡാണ്. അവന്റെ മുഖം കണ്ടാ അറിയാം. ചിലയിടത്ത് ചോദിക്കും ഫ്രോഡാന്നൊരാളുടെ മുഖം കണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. പക്ഷേ ഇവ ഫ്രോഡാന്ന് മുഖം കണ്ട് മനസ്സിലാക്കാം. അവന് പണ്ടെന്തോ വണ്ടി കച്ചവടം മറ്റൊക്കെ ആയിരുന്നു. അവൻ ഏത് എന്തോ ഒരു മുത്തുക്കോയ ആലിക്കോയ എന്തോ ഒരു തങ്ങള്, ഇവന് പെണ്ണുങ്ങളാണ് ഇവന്റെ അടുത്തോട്ട് കമന്ന് കിടക്കുന്നത്, ഇവന് ചെന്ന് കയറി കൊടുക്കുന്നത്. നീയൊക്കെ ഇതുപോലെ നാളെ പണിയും മേടിച്ച് നിന്റെയൊക്കെ പിള്ളേരും നിങ്ങളുടെയൊക്കെ പിള്ളേരും അതുപോലെ ഇങ്ങനെയൊക്കെ ഇവന്റെയൊക്കെ എടുത്ത് പോയിട്ട് ഇതുപോലത്തെ അവസ്ഥ ഉണ്ടാവുന്നതിലുപരി ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ ദൈവത്തോട് ഡയറക്റ്റ് പറയാം. നിന്നെയൊക്കെ പടച്ചിങ്ങോട്ട് വിട്ടിട്ടുണ്ടെങ്കിൽ ദൈവം നിങ്ങളെയൊക്കെ സ്വീകരിച്ചോളും. അത് ദൈവത്തോട് ഡയറക്റ്റ് പറയാം, അതിനൊരു മീഡിയേറ്റർ ആവശ്യമൊന്നുമില്ല. അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടാണെങ്കിൽ ദൈവത്തിന് ഇറങ്ങി വന്ന് ഡോക്ടറായിട്ട് ഇവിടെ ഇരുന്നിട്ടൊന്നും ചികിത്സിക്കാൻ പറ്റത്തില്ല. അതിനാണ് ദൈവം ഈ പറയുന്ന ദൈവവിശ്വാസികളായിട്ടുള്ള നിങ്ങൾക്ക് വിശ്വസിക്കാം. ദൈവം ഡോക്ടർമാർക്ക് കഴിവ് കൊടുത്ത് ഇവിടെ ഇരുത്തിയേക്കുന്നതിന് വേണ്ടി ആ ഡോക്ടറെ അടുത്തോട്ട് പോവുക. ഈ കുട്ടികൾക്ക് പ്രശ്നം ഉണ്ടാകുമ്പോൾ ഉടനെ ഈ ഈ കാലമാടന്മാരുടെ അടുത്തോട്ട് കൊണ്ടുവച്ച് കയറി കൊടുക്കാതെ ഡോക്ടർ സൈക്യാട്രിസ്റ്റിനെ കാണണമെങ്കിൽ അവിടെ പോവുക, അതല്ലെങ്കിൽ സൈക്കോളജിസ്റ്റിനെ കാണണമെങ്കിൽ അവിടെ പോവുക. അത് ആദ്യം ചെയ്യിപ്പിക്കുക, അതിലൂടെ മാറ്റം വരും. എന്നിട്ട് മാത്രം ഇതുപോലെ നിങ്ങൾക്ക് അത്രയ്ക്കും പറ്റത്തില്ലെങ്കിൽ, അത്രയ്ക്ക് ആത്മശാന്തി വേണമെന്നുണ്ടെങ്കിൽ ഒന്നുമില്ലെങ്കിൽ ഈ ഒന്നേ ആറ് വയസ്സുള്ള കൊച്ചിനെ ബാധ ഒഴിപ്പിക്കാൻ കയറ്റുന്ന സമയത്ത് ഈ പറയുന്ന അതിന്റെ സഹോദരിയോ അതിന്റെ മാതാവോ അതിന്റെ പിതാവോ ആരെങ്കിലും കൂടെ കയറി പോവുക. അല്ലെങ്കിൽ ഇങ്ങനത്തെ കാബാല കാ അതായിരുന്നു പറയണ്ട ആ യുവമാരുടെ അടുത്ത് ഇത് നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. ഇനി ഇതല്ല മുരാരി പറഞ്ഞതുപോലെ ഇരുപത് ലക്ഷത്തിന് മുരാരി മുരാരിയെ പെടുത്തിയതാണെങ്കിൽ മുരാരി തെളിയിക്കട്ടെ. അന്ന് ഈ പറഞ്ഞതൊക്കെ ഞാൻ മാറ്റി പറയും, ഞാൻ മാറ്റി പറയും. മുരാരി എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി. മുരാരി ഇത് കള്ളക്കേസാന്ന് തെളിയിക്കുമ്പോൾ മുരാരി മുരാരി ഈ ഇട്ട വീഡിയോ സോറി പറഞ്ഞ് മാപ്പ് പറഞ്ഞ് തിരിച്ച് തിരുത്തി മുരാരി നല്ലവനാന്നുള്ള രീതിയിൽ ഞാൻ വീഡിയോ ഇടാം. പക്ഷെ മുരാരി തെളിയിക്കണം. കാര്യം എന്ന് പറഞ്ഞാൽ മുരാരിയുടെ നാട്ടുകാരനായിട്ടുള്ള മാധ്യമപ്രവർത്തകൻ പോലും പറയുന്നത് അവിടെ നാട്ടുകാർ പോലും ഈ അടുത്ത് പോകത്തില്ലെന്നാണ്. മാത്രമല്ല പെട്ടെന്നുള്ള സാമ്പത്തിക വളർച്ച ഇപ്പോൾ വരുന്നതെന്ന് പറഞ്ഞാൽ വേറെ കാര്യമുണ്ട്. പ്രായപൂർത്തിയായിട്ടുള്ള പതിനെട്ട് തികഞ്ഞ പെണ്ണും ആണും തമ്മിൽ അവർക്ക് ഇഷ്ടമുള്ള എന്തും ചെയ്യാം, ഒരു പ്രശ്നവും നമ്മുടെ നാട്ടിലില്ല. ഇപ്പൊ ഇങ്ങനെ തന്നെ ഇതിനകത്ത് വന്ന് കയറിയ മുരാരി എടുത്ത് വന്ന് കയറിയത് ഒരു പെൺകുട്ടി, അതിന് പ്രായപൂർത്തിയായി വോട്ടൊക്കെ ചെയ്യുന്ന കുട്ടിയാ കുട്ടിയാണെങ്കിൽ അതിനെ അയാൾ എന്തെങ്കിലും ചെയ്താലും ആ പെൺകൊച്ചിന് പരാതി ഒന്നുമില്ലെങ്കിൽ ഇവിടെ ഒരു പ്രശ്നവുമില്ല. അതിന്റെ തള്ളയ്ക്ക് പരാതി ഉണ്ടെങ്കിലും പ്രശ്നമില്ല പതിനെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ഷെ അതിനിപ്പുറത്തേക്ക് ആ ഈ ഒരു ഈ ഒരു സിസ്റ്റത്തിൽ താമസിക്കുന്ന നമ്മുടെ നിയമമെല്ലാം അറിയാവുന്ന ഒരു വ്യക്തി, ആ പെൺകുട്ടി അവിടെ വരുന്ന സമയത്ത് അതിനെ ഒരു മോളായിട്ട് കാണേണ്ടതിലുപരി അതിനോട് ഇങ്ങനത്തെ ഒരു പ്രവൃത്തി ചെയ്യുന്ന ഇദ്ദേഹത്തോടൊക്കെ നമുക്ക് ഏത് തരത്തിലാണ് പ്രതികരിക്കാൻ പറ്റുന്നത്, ഏത് തരത്തിൽ ഇതിനെയൊക്കെ ഞാൻ പറയണം? എന്റെ ഭാഷയൊക്കെ വലിയ രീതിയിലേക്ക് പോകേണ്ടതാണ്, പക്ഷെ ഞാൻ അത്രത്തേക്ക് പോകുന്നില്ല. താൽക്കാലികമായിട്ട് ഞാനിവിടെ നിർത്തുകയാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കി വെച്ചേക്കുക, ഇങ്ങനെയുള്ളവന്മാർക്കൊന്നും പ്രത്യേക സിദ്ധിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ദൈവത്തിന്റെ അടുത്തേക്ക് ഡയറക്റ്റ് ആയിട്ട് നമുക്ക് പറയാം. അതിനപ്പുറത്തേക്ക് ഇങ്ങനത്തെ മീഡിയേറ്റേഴ്സിനെ കൊണ്ടുവരുമ്പോൾ പല തവണ പല രീതിയിൽ ചിന്തിച്ചിട്ട് മാത്രം പോവുക. താൽക്കാലികമായിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. ഇസ്മയിൽ ALTHWAF, വെട്ടിയിട്ടാലും പൊട്ടിമുളയ്ക്കണം.